Feed Footballിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചില ഫുട്ബോൾ സൊറകളാണ് ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. നമുക്ക് ആദ്യം തന്നെ ബ്രസീലിയൻ ഇതിഹാസമായിട്ടുള്ള ഓ മോൺസ്ട്രോ എന്ന് വിളിപ്പേരുള്ള തിയാഗോ സിൽവയുടെ ഫ്ലുമിനൻസിൻ്റെ അൺവെയിലിംഗ് പരിപാടിയെക്കുറിച്ച് സംസാരിച്ചു തുടങ്ങാം. ഒരു ഗംഭീരമായിട്ടുള്ള വരവേൽപ്പാണ് ഈ ബ്രസീലിയൻ ഇതിഹാസത്തിന് ഫ്ലുമിനൻസിൻ്റെ ആരാധകർ കൊടുത്തിട്ടുണ്ടായിരുന്നത്. രണ്ട് ദിവസങ്ങൾക്ക് മുമ്പ് ഫുട്ബോളിലെ മെക്ക എന്നറിയപ്പെടുന്ന മരക്കാന സ്റ്റേഡിയത്തിൽ എത്ര ആളുകളായിരുന്നു തിങ്ങിക്കൂടി നിറഞ്ഞിട്ടുണ്ടായിരുന്നു അറിയോ? അൻപത്തി അയ്യായിരത്തിൽ പരം കാണികളാണ് തിയാഗോ സിൽവയെ വരവേൽക്കാനായിട്ട് നിന്നിട്ടുണ്ടായിരുന്നത്. അതായത് ഫയർ വർക്ക്സും പാട്ടും ഡാൻസും ഒക്കെ ആയിട്ട് തിയാഗോ സിൽവയെ എല്ലാവരും വരവേറ്റിരിക്കുകയാണ്. ആ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഇതൊരു റെക്കോർഡാണ് പിന്നെ ബ്രസീലിലെ ഒരു പ്ലെയർ പ്രസൻറ്റേഷൻ സെറിമണിയെ സംബന്ധിച്ചിടത്തോളം. ഇതിന് മുമ്പ് രണ്ടായിരത്തി പതിനൊന്നിലെങ്ങാനുമാണ് സാവോപോളോയിലേക്ക് യൂറോപ്പിൽ നിന്നും ലൂയിസ് ഫാബിയാനോ തിരിച്ചു വന്നുള്ള സാഹചര്യത്തിൽ നാൽപ്പതിനായിരത്തിൽ പരം കാണികൾ അദ്ദേഹത്തെ വരവേൽക്കാനായിട്ട് കൂടിയിട്ടുണ്ടായിരുന്നത്. ഇതിപ്പോൾ അൻപത്തി അയ്യായിരം കവിഞ്ഞിട്ടുണ്ട്. വല്ലാത്തൊരു നമ്പറാണെന്ന് മാത്രമല്ല, തിയാഗോ സിൽവ എന്ന് പറയുന്ന പ്ലെയറിനെ എത്രത്തോളം ഫ്ലുമിനൻസിൻ്റെ ആരാധകർ, ബ്രസീലിൻ്റെ ആരാധകർ റെസ്പെക്റ്റ് ചെയ്യുന്നുണ്ട് എന്നുള്ളത് ഇതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു സംഭവമാണ്. അദ്ദേഹത്തിൻ്റെ ഒരു ഡ്രീമായിരുന്നു അദ്ദേഹത്തിൻ്റെ കരിയറിൻ്റെ അവസാന കാലഘട്ടത്തിൽ തൻ്റെ രാജ്യത്തേക്ക് തിരിച്ചു വന്നുകൊണ്ട് അവിടെ ഫുട്ബോൾ കളിക്കണം എന്നുള്ളത്. യൂറോപ്പിലേക്ക് അദ്ദേഹം പോയിട്ടെല്ലാം നേടിയിട്ടാണ് തിരിച്ചു വരുന്നത് എന്നുള്ള കാര്യം ഓർക്കേണ്ടതാണ്. അദ്ദേഹത്തിൻ്റെ അവസാനത്തെ യൂറോപ്യൻ ക്ലബ്ബ് ചെൽസി ആയിരുന്നു. അവിടെ നാല് വർഷക്കാലം അദ്ദേഹം സ്പെൻഡ് ചെയ്തു. അവിടെ ചാമ്പ്യൻസ് ലീഗും ക്ലബ്ബ് വേൾഡ് കപ്പും U F A super cup കിരീടങ്ങളൊക്കെ അദ്ദേഹം സ്വന്തമാക്കിയിട്ടുണ്ടായിരുന്നു. ആ ഒരു ചാമ്പ്യൻസ് ലീഗ് കിരീടമായിരുന്നു അദ്ദേഹത്തിന് നേടാൻ ഏറ്റവും ആഗ്രഹം ഉണ്ടായിരുന്ന ആ ഒരു കിരീടം. അത് ചെൽസിയുടെ കുപ്പായത്തിൽ നേടുന്നു. ചെൽസിയിൽ ഒരു വർഷക്കാലം മാത്രം നിൽക്കാനായിരുന്നു അദ്ദേഹം പോയിട്ടുണ്ടായിരുന്നത്. പക്ഷേ അത് നാല് വർഷം നീണ്ട ഒരു സമയമായിട്ട് മാറുന്നു. അങ്ങനെ അദ്ദേഹത്തിന് വളരെ പ്രിയപ്പെട്ട ഒരു ക്ലബ്ബായിട്ട് ചെൽസി മാറുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടു. ചെൽസിയിലേക്ക് അദ്ദേഹം ഒരു നാൾ തിരിച്ചു വരും എന്നുള്ളൊരു വാക്കും ചെൽസി ആരാധകർക്ക് കൊടുത്തിട്ടാണ് തിരിച്ചു വന്നിട്ടുള്ളത്. മാത്രമല്ല, ഈ പ്രസൻറ്റേഷൻ സെറിമണിയിലും അദ്ദേഹം ഫ്ലുമിനൻസിൻ്റെ ആരാധകരെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുന്ന സാഹചര്യത്തിലും അദ്ദേഹം ചെൽസിയെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ചെൽസി ഫുട്ബോൾ ക്ലബിനോട് നന്ദി അറിയിച്ചിട്ടുണ്ടായിരുന്നു. ജൂൺ മുപ്പത് വരെ അദ്ദേഹത്തിൻ്റെ ചെൽസി കോൺട്രാക്റ്റ് ഉണ്ട്. പക്ഷേ ഈ ഒരു സമയത്ത് തന്നെ ഇത്തരത്തിലൊരു അൺവെയിലിംഗ് പരിപാടിക്കായിട്ട് ബ്രസീലിലേക്ക് വരാൻ അനുവാദം തന്നതിനൊക്കെ നന്ദി അറിയിച്ചിട്ടുണ്ടായിരുന്നു തിയാഗോ സിൽവ. അപ്പോൾ അദ്ദേഹത്തിന് ഈ പുതിയ ബ്രസീലിയൻ ക്ലബിന് വേണ്ടിയിട്ട് ജൂലൈ മുതലേ കളിക്കാൻ സാധിക്കുള്ളൂ. കാരണം അപ്പോഴാണ് അവിടെ ട്രാൻസ്ഫർ വിൻഡോ ഓപ്പൺ ആകുള്ളൂ എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. ഈ പതിനൊന്നാം തീയതി പിന്നെ ഫ്ലുമിനൻസിന് മത്സരമുണ്ട് ബ്രസീലിയൻ സെരിയയിൽ, അതിൽ അദ്ദേഹത്തിന് കളിക്കാൻ സാധിക്കില്ല. പക്ഷേ വരവേൽപ്പ് അതൊരു ഗംഭീര വരവേൽപ്പ് തന്നെയായിരുന്നു. ഇത് അദ്ദേഹത്തിൻ്റെ ഫ്ലുമിനൻസ് ക്ലബിലേക്കുള്ള രണ്ടാമത്തെ വരവാണ്, തിരിച്ചു വരവാണ്. ഒന്നര ഡെക്കേഡിന് മുമ്പ് അദ്ദേഹം ഫ്ലുമിനൻസിൽ കളിച്ചിട്ടുണ്ടായിരുന്നു. അവിടെ നിന്നാണ് അദ്ദേഹം പിന്നീട് മിലാനിലേക്ക് ചേക്കേറുന്ന സാഹചര്യമൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അദ്ദേഹം തന്നെ പറയുന്നുണ്ട് ഈ ഒരു പ്രസൻറ്റേഷൻ സെറിമണിയിൽ അദ്ദേഹം ഇവിടുന്ന് പോകുന്ന സാഹചര്യത്തിൽ പിന്നെ ഇസാഗോ എന്ന് പറയുന്ന തൻ്റെ മൂത്ത പുത്രന് ദിവസങ്ങൾ മാത്രമേ പ്രായമുണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ പതിനഞ്ച് വയസ്സ് പ്രായമുണ്ട്. ചെൽസിയുടെ കൂടെ അദ്ദേഹം ഇപ്പോൾ ട്രെയിനിങ് പരിപാടിയൊക്കെ ചെയ്യുന്നുണ്ട് എന്നുള്ള കാര്യം കൂടി ഓർക്കുന്നത്. പിന്നെന്താണ്, ഈ ഒരു യാത്രയിൽ അദ്ദേഹത്തിൻ്റെ ഫാമിലി അദ്ദേഹത്തിൻ്റെ കൂടെ ഉണ്ടായിരിക്കില്ല. അവർ ലണ്ടനിൽ തന്നെ ആയിരിക്കും ഇരിക്കുക. ആൾ ഇവിടെ ഫുട്ബോൾ കളിക്കും എന്നുള്ള സ്ഥിതിയാണ്. അപ്പോൾ അത്രത്തോളം ആഗ്രഹിച്ചിട്ടുണ്ട് തിയാഗോ സിൽവ ഇവിടെ വന്നിട്ട് തിരിച്ച് ഫുട്ബോൾ കളിക്കാൻ ബ്രസീലിയൻ ആരാധകർക്ക് മുമ്പിൽ. ഇപ്പോൾ മുപ്പത്തൊമ്പത് വയസ്സുണ്ട്, ഈ വർഷം അദ്ദേഹത്തിന് നാൽപ്പത് വയസ്സാകുന്നുള്ള കാര്യം ഓർക്കണം. അപ്പോൾ ഇതൊരു പിന്നെ ഒരു സ്വപ്ന സാക്ഷാത്കാരം കൂടിയാണ് തിയാഗോ സിൽവ എന്ന് പറയുന്ന ബ്രസീലിയൻ ഇതിഹാസത്തെ സംബന്ധിച്ചിടത്തോളം. ഇനി അദ്ദേഹത്തിൻ്റെ ഷർട്ട് നമ്പർ മൂന്നാണ്. ഈ ഒരു ആരവങ്ങൾക്കിടയിൽ, ഈ ഒരു തിങ്ങിക്കൂടിയ ജനാരവങ്ങൾക്കിടയിലാണ് അദ്ദേഹത്തിന് ആ ഒരു മൂന്നാം നമ്പർ ജേഴ്സിയും കൊടുത്തിട്ടുണ്ടായിരുന്നത് ഫ്ലുമിനൻസ്. അതാരാണ് കൊടുത്തതെന്ന് വെച്ചാൽ അവിടുത്തെ വളരെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള പ്രായമേറിയ ഒരു ഫിസിയോ ആയിരുന്നു അദ്ദേഹത്തിന് ആ ഒരു ഷർട്ട് സമ്മാനിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത്തരത്തിൽ വളരെയധികം പിന്നെ ഹിസ്റ്റോറിക് ആയിട്ടുള്ള ട്രഡീഷണൽ ക്ലബ്ബ് കൂടിയാണ് ഫ്ലുമിനൻസ്. പിന്നെ തിയാഗോ സിൽവ വളരെ ഇമോഷണൽ ആയിരുന്നു എന്നുള്ള കാര്യം കൂടി ഓർക്കേണ്ടതായിട്ടുണ്ട്. ഇതൊക്കെ ഒരു ഫുട്ബോൾ പ്ലെയറിനെ സംബന്ധിച്ചിടത്തോളം വലിയ സാറ്റിസ്ഫാക്ഷൻ കൊടുക്കുന്ന തരത്തിലുള്ള ഒരു സംഭവം തന്നെയായിരിക്കും. ഇനി മറ്റൊരു വാർത്തയിലേക്ക് കടന്നു കഴിഞ്ഞാൽ ബ്രസീലിൽ തന്നെ തുടരുമ്പോൾ കോപ്പ അമേരിക്കയിലേക്കുള്ള ശ്രദ്ധയാണിപ്പോൾ ഡൊറിവൽ ജൂനിയർ എന്ന് പറയുന്ന കോച്ചിൻ്റെ കീഴിൽ ബ്രസീൽ നടത്തിക്കൊണ്ടിരിക്കുന്ന. അവരുടെ കഴിഞ്ഞ ഫ്രണ്ട്ലി മത്സരത്തിൽ അവർ മെക്സിക്കോയെ മൂന്ന് രണ്ട് എന്നുള്ള സ്കോർ ലൈന് പരാജയപ്പെടുന്നത് നമ്മൾ കണ്ടു. അപ്പോൾ അതിൽ രണ്ട് ഗോളിൻ്റെ ലീഡ് ബ്രസീൽ എടുക്കുന്നു. പിന്നീട് രണ്ട് ഗോളുകൾ മെക്സിക്കോ തിരിച്ചടിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. ടെക്സസിൽ വെച്ചിട്ടായിരുന്നു മത്സരം നടന്നിട്ടുണ്ടായിരുന്നത്. പിന്നീട് തൊണ്ണൂറ്റി ആറാമത്തെ മിനിറ്റിൽ ബെഞ്ചിൽ നിന്ന് വന്നിട്ടുള്ള Endrick എന്ന് പറയുന്ന സെൻസേഷണൽ റയൽ മാഡ്രിഡിൻ്റെ താരമാണ് ബ്രസീലിന് വേണ്ടി വിന്നിംഗ് ഗോൾ അടിച്ചിട്ടുള്ളത്. അപ്പോൾ ഇത് ബ്രസീലിയൻ ആരാധകരെ സംബന്ധിച്ചോളം എൻട്രിക്കിൻ്റെ ഈ ഒരു വരവ് വലിയ രീതിയിലുള്ള പ്രതീക്ഷയാണ് ബ്രസീലിയൻ ആരാധകർക്ക് കൊടുക്കുന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അതായത് ഈ ചെങ്ങായിയുടെ ഹൈപ്പ് അത് വെറുതെ കൊടുക്കുന്നൊരു ഹൈപ്പല്ല എന്നുള്ളത് തന്നെയാണ് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടതായുള്ള സംഭവം. കാരണം അതിനുള്ള സ്റ്റാറ്റ്സുകൾ തന്നെ നമുക്ക് പറഞ്ഞു പോകേണ്ടതായിട്ടുണ്ട്. ഈ ചങ്ങായി മൂന്നേ മൂന്ന് മത്സരങ്ങൾ മാത്രമേ ബ്രസീലിയൻ സീനിയർ ടീമിന് വേണ്ടി കളിച്ചിട്ടുള്ളൂ. അതും മൂന്നും സബ്സ്റ്റിറ്റ്യൂട്ട് അപ്പിയറൻസുകൾ മാത്രമാണെന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. ഇപ്പോൾ ഒൻപതാം നമ്പർ ജേഴ്സിയാണ് ചങ്ങായി ധരിക്കുന്നത്. വലിയ ഭാരമുള്ള ഒരു ജേഴ്സിയാണ്. ബ്രസീലിയൻ നമ്പർ നയൻ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒടുക്കത്തെ പ്രതീക്ഷയും ആ പ്രതീക്ഷയുടെ അമിതഭാരവും വഹിക്കേണ്ടി വരും. അപ്പോൾ അതിനനുസരിച്ച് പെർഫോം ചെയ്യുക എന്ന് പറഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടുള്ളൊരു സംഭവമായിരിക്കും. അപ്പോൾ അതിന് ഒടുക്കത്തെ മെൻറ്റാലിറ്റിയും കാര്യങ്ങളൊക്കെ വേണം ഈ ഒൻപതാം നമ്പർ ജേഴ്സി ധരിച്ചുകൊണ്ട് പെർഫോം ചെയ്യാനും അതിൽ സക്സസ്ഫുൾ ആകാനും. പക്ഷേ തുടക്കത്തിലുള്ള സൈനുകളെല്ലാം ഇമ്പ്രസീവ് തന്നെയാണ്. മാത്രമല്ല റയൽ മാഡ്രിഡ് ഈ ചെങ്ങായിനെ സൈൻ ചെയ്തിരിക്കുന്നത് വെറുതെ ഒന്നുമല്ല, അദ്ദേഹത്തിൻ്റെ പൊട്ടൻഷ്യലും അദ്ദേഹത്തിൻ്റെ ടാലൻറ്റും ഒക്കെ കണ്ടുകൊണ്ട് തന്നെയാണ്. അപ്പോൾ ഈ പതിനേഴുകാരനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ മൂന്ന് ബ്രസീലിയൻ അപ്പിയറൻസുകളിൽ അദ്ദേഹം മൂന്ന് ഗോളുകൾ അടിച്ചിരിക്കുകയാണ്. അതായത് ഇതിനു മുമ്പ് ബ്രസീലിന് വേണ്ടി അണ്ടർ എയ്റ്റീൻ ആയിട്ടുള്ള ഒരു താരം മൂന്ന് ഗോളുകൾ അടിച്ചിട്ടുള്ളത് സാക്ഷാൽ പെലെ മാത്രമാണെന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ട്. അപ്പോൾ പെലയ്ക്ക് ശേഷമാണ് ഇപ്പോൾ Endrick പതിനെട്ട് വയസ്സ് തികയുന്നതിന് മുമ്പ് മൂന്ന് ഇൻ്റർനാഷണൽ ഗോളുകൾ ബ്രസീലിന് വേണ്ടി അടിച്ചിരിക്കുന്നത്. അപ്പോൾ അതിൽ തന്നെ ആ മൂന്ന് ഗോളുകൾക്കും പ്രത്യേകതയുണ്ട്. അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ ഗോള് വരുന്നത് ഇംഗ്ലണ്ടിനെതിരെയാണ്. അതും വെംബ്ലിയിൽ വെച്ചിട്ട് ഇംഗ്ലണ്ടിനെതിരെയുള്ള വിന്നർ. എൺപതാമത്തെ മിനിറ്റിലാണ് ചങ്ങായി ഗോൾ അടിച്ചിട്ടുണ്ടായിരുന്നത്. ആകെ പതിനഞ്ച് മിനിറ്റ് മാത്രമേ അദ്ദേഹം കളിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നീടുള്ള അദ്ദേഹത്തിൻ്റെ രണ്ടാമത്തെ ഗോള് സാന്റിയാഗോ ബെർണബേയിൽ സ്പെയിനിനെതിരെയുള്ള ഈക്വലൈസർ ഗോളായിരുന്നു. അന്ന് നാൽപ്പത്തിയഞ്ച് മിനിറ്റ്സ് അദ്ദേഹം കളിക്കുന്നു. സെക്കൻഡ് ഹാഫിലാണ് അദ്ദേഹം വന്നിട്ടുണ്ടായിരുന്നത്. അൻപതാമത്തെ മിനിറ്റിലാണ് അദ്ദേഹം ആ ഈക്വലൈസർ ഗോൾ അന്ന് സ്പെയിനിനെതിരെ അടിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നീട് ഇപ്പോൾ ദാ ജൂൺ എട്ട് രണ്ടായിരത്തി ഇരുപത്തി നാലില് മെക്സിക്കോക്കെതിരെ വിന്നിംഗ് ഗോൾ അടിച്ചിരിക്കുകയാണ്. ഇരുപത്തൊമ്പത് മിനിറ്റാണ് അദ്ദേഹം ഗ്രൗണ്ടിൽ കളിച്ചിട്ടുണ്ടായിരുന്നത്. തൊണ്ണൂറ്റിയാറാമത്തെ മിനിറ്റാണ് അദ്ദേഹം ഹെഡ് ചെയ്തുകൊണ്ട് ഗോൾ അടിക്കുന്നത്. അതും വിനി ജൂനിയറിൻ്റെ ക്രോസിൽ നിന്നാണ് ഹെഡ് ചെയ്തിട്ട് Endrick നല്ലൊരു തല കൊണ്ടുള്ള ഫിനിഷ് കാഴ്ചവെച്ചുകൊണ്ട് ബ്രസീലിന് വിന്നിംഗ് ഗോൾ സമ്മാനിച്ചിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ഷർട്ട് ഊരിയിട്ടുള്ള സെലിബ്രേഷനും കാര്യങ്ങളൊക്കെ നമുക്കപ്പോൾ കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. ശരിയാണ്, ഒരു ഫ്രണ്ട്ലി ആണ്, പക്ഷേ സ്റ്റിൽ അതിൽ എൻട്രിക്കിന് ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ സാധിച്ചിരിക്കുകയാണ്. എൻട്രിക്കിൻ്റെ മെൻറ്റാലിറ്റി, അദ്ദേഹത്തിൻ്റെ പൊസിഷനിങ് ഒക്കെ ഇവിടെ എടുത്തു പറയേണ്ട ഒരു സംഭവമാണ്. അദ്ദേഹം തന്നെ അദ്ദേഹത്തിൻ്റെ ആ ഒരു ഹൈറ്റില്ലായ്മയെക്കുറിച്ചൊക്കെ ചോദ്യങ്ങൾ ഉന്നയിക്കപ്പെടുന്നുണ്ട്. ഒരു നമ്പർ നയൻ ആകാൻ പറ്റുന്ന തരത്തിലൊരു ഹൈറ്റ് തനിക്കുണ്ടോ എന്ന് വെച്ചാൽ ഹൈറ്റിനേക്കാളൊക്കെ ഉപരി പൊസിഷനിങ് ആണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സംഭവം എന്നുള്ള അദ്ദേഹം പറയുന്നുണ്ട്. പിന്നെ ടൈമിങ്ങും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സംഭവമാണ് ഒരു സ്ട്രൈക്കറെ സംബന്ധിച്ചിടത്തോളം. എവിടെ എപ്പോൾ നിൽക്കണം, എപ്പോൾ അറൈവ് ചെയ്യണം ബോക്സിൽ എന്നുള്ള ആ ഒരു ധാരണ ഉണ്ടായിരിക്കണം. അപ്പോൾ പൊസിഷൻ, അതുപോലെ തന്നെ ഇൻസ്റ്റിങ്ക്റ്റ്, അതൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ഒരു സ്ട്രൈക്കറെ സംബന്ധിച്ചിടത്തോളം. അതാണ് ആദ്യത്തെ മൂന്ന് മത്സരങ്ങളിൽ മൂന്ന് ഗോളുകൾ അടിക്കാന്ന് പറഞ്ഞാൽ അത് എളുപ്പമുള്ളൊരു സംഭവമല്ല, പ്രത്യേകിച്ച് ബ്രസീലിൻ്റെ കുപ്പായം ധരിച്ചുകൊണ്ട് എന്നുള്ളതാണ്. കാരണം ഒടുക്കത്തെ പ്രശ്നമാണെന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയുന്ന സംഭവമാണ്. പിന്നെ ഇപ്പോൾ ഈ ഒരു മത്സരത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ, അതിലുള്ള ചില ടോക്കിംഗ് പോയിന്റ്സിലേക്ക് വന്നു കഴിഞ്ഞാൽ, ആ മിഡ്ഫീൽഡിലുള്ള പ്രശ്നം ഡൊറിവൽ ജൂനിയർ സംബന്ധിച്ചിടത്തോളം ഈ ഒരു മത്സരത്തിൽ നമുക്ക് കാണാൻ സാധിച്ച സംഭവം തന്നെയാണ്. അറ്റ്ലാന്റയുടെ എഡേഴ്സണും ആസ്റ്റൺ വില്ലയുടെ ഡഗ്ലസ് ലൂയിസും ഒക്കെയാണ് മിഡ്ഫീൽഡ് സ്റ്റാർട്ട് ചെയ്തിരുന്നത്. പിന്നെ ആന്ദ്രേസ് പെരേര ആന്ദ്രേസ് പെരേര നല്ല രീതിയിൽ കളിക്കുന്നൊരു സാഹചര്യം നമ്മൾ കണ്ടു. അദ്ദേഹം നമുക്കറിയാം, അദ്ദേഹത്തിൻ്റെ ചരിത്രം നോക്കിക്കഴിഞ്ഞാൽ ബെൽജിയം നാഷണൽ ടീമിന് വേണ്ടിയിട്ട് അദ്ദേഹത്തിന് വേണമെങ്കിൽ റെപ്രസെൻറ്റ് ചെയ്യാമായിരുന്നു. പക്ഷേ അത് നിരസിച്ചുകൊണ്ടാണ് അദ്ദേഹം ബ്രസീലിയൻ കുപ്പായത്തിൽ കളിക്കണം അല്ലെങ്കിൽ ബ്രസീലിയൻ ടീമിന് വേണ്ടി കളിക്കണം എന്നുള്ളൊരു ആഗ്രഹം പ്രകടിപ്പിക്കുകയും അദ്ദേഹം ഇപ്പോൾ ബ്രസീലിന് വേണ്ടിയിട്ട് നല്ല രീതിയിലുള്ള പ്രകടനങ്ങളും കാഴ്ചവെക്കുന്നുണ്ട്. ഇപ്പോൾ ഈ മെക്സിക്കോക്കെതിരെയുള്ള ആദ്യത്തെ ഗോൾ അദ്ദേഹമാണ് അടിച്ചിട്ടുണ്ടായിരുന്നത്. നല്ല ഫിനിഷും നല്ല കമ്പോഷറും കാര്യങ്ങളും അദ്ദേഹം കാഴ്ചവെച്ചിട്ടുണ്ട്. ഫുള്ളമിന് വേണ്ടിയിട്ട് ഒരു ഡീസൻറ്റ് സീസണായിരുന്നു ആന്ദ്രേസ് പെരേരയ്ക്ക് പ്രീമിയർ ലീഗിൽ ഉണ്ടായിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ആന്ദ്രേസ് പെരേര തിളങ്ങിയ ഒരു ഫസ്റ്റ് ഹാഫായിരുന്നു. സവീഞ്ഞോ തിളങ്ങിയ ഒരു ഒരു ഫസ്റ്റ് ഹാഫായിരുന്നു. പിന്നെ ആരാണ് എടുത്തു പറയാൻ പറ്റുന്നത്? യാൻ കൂട്ടോയുടെ പ്രകടനവും ഡീസൻ്റ് ആയിരുന്നു നമുക്ക് പറയാൻ പറ്റും. പക്ഷേ ബ്രെമർ അത്ര ഇമ്പ്രസീവ് ആയിരുന്നില്ല ഡിഫൻസിൽ. ആലിസൺ ഷെയ്ക്കി ആയിരുന്നു, അതിൻ്റെ ഡിസ്ട്രിബ്യൂഷനിൽ പ്രശ്നമുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഈവൻ സെക്കൻഡ് ഹാഫിൽ അദ്ദേഹം കൺസീഡ് ചെയ്ത ഗോളിലും പ്രശ്നമുണ്ടായിരുന്നു. പിന്നെന്താണ്, ആ ഒരു മിഡ്ഫീൽഡ് പൊതുവെ ഒരു ഒരു സ്റ്റെബിലിറ്റി ഉണ്ടായിരുന്നില്ല. എഡേഴ്സണൊക്കെ ഷെയ്ക്കി ആയിരുന്നു. ഞാൻ പറഞ്ഞല്ലോ, ബ്രസീലിയൻ കുപ്പായം ധരിക്കുക എന്ന് പറഞ്ഞാൽ വളരെ ഭാരമുള്ളൊരു സംഭവമാണ്. അറ്റ്ലാന്റിക്ക് വേണ്ടി മികച്ച പ്രകടനമാണ് ഈ സീസണിൽ കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നത് എഡേഴ്സൺ. പക്ഷെ അതുപോലെയല്ല ബ്രസീലിന് വേണ്ടി കളിക്കാന്ന് പറഞ്ഞാൽ. ഡഗ്ലസ് ലൂയിസും അത്ര പോരായിരുന്നു എന്നുള്ളതാണ് എടുത്തു പറയേണ്ടതായിട്ടുള്ള സംഭവം. പിന്നെ മാർട്ടിനെല്ലി സെക്കൻഡ് ഹാഫിൽ ഗോളടിക്കുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടു. അതിൽ നല്ലൊരു റണ്ണാണ് അദ്ദേഹം ബോക്സിൽ സെൻട്രൽ റണ്ണ് നടത്തിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെയാണ് അദ്ദേഹം ആ ഗോൾ അടിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നീട് എന്താണ് സെക്കൻഡ് ഹാഫിൽ മാറ്റങ്ങളും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ എൻട്രിക്കിനെ ഇൻട്രൊഡ്യൂസ് ചെയ്തു. ഇവാ ഇവാനിൽസൺ എന്ന് പറയുന്ന താരം കാര്യമായിട്ട് യാതൊരു തരത്തിലൊരു ഇമ്പാക്റ്റും ആ ഒരു ഫസ്റ്റ് ഹാഫിൽ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല. അദ്ദേഹത്തിനെ മാറ്റിയിട്ടാണ് എൻട്രിക്കിനെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ ആന്ദ്രേസ് പെരേരയ്ക്ക് പകരം പക്വേറ്റ വരുന്നൊരു സാധ്യത നമ്മൾ കണ്ടു. പിന്നീട് ലേറ്റായിട്ട് ബ്രൂണോ ഗിമറേഷൻ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന നമ്മൾ കണ്ടു. വിനി ജൂനിയറിനെ മാർട്ടിനെല്ലിക്ക് പകരം ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന നമ്മൾ കണ്ടു. വിനി ജൂനിയർ വന്നിട്ട് ഡ്രിബിളുകളും കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് ചെയ്യുന്നു.
വിനി ജൂനിയറെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് ഈ ബ്രസീലിയൻ കുപ്പായത്തിൽ കുറേ കാര്യങ്ങൾ ഇപ്പോഴും പ്രൂവ് ചെയ്യാനുണ്ട്. റയൽ മാഡ്രിഡ് കുപ്പായത്തിൽ അദ്ദേഹം മികച്ച രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്തു കൂട്ടും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ബ്രസീലിയൻ കുപ്പായത്തിൽ അദ്ദേഹത്തിന് ഇനിയും ഒരുപാട് കാര്യങ്ങൾ പ്രൂവ് ചെയ്യേണ്ടതായിട്ടുണ്ടെന്നുള്ള കാര്യം സംശയമില്ല. അപ്പോൾ ഈ ഒരു ടൂർണമെൻറ്റിൽ അദ്ദേഹത്തിന് സ്റ്റെപ്പ് അപ്പ് ചെയ്യാൻ സാധിക്കുമോ? അതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ചോദ്യം. പിന്നെ വിനി ജൂനിയറുടെ ക്രോസിലാണ് ആ ഒരു വിന്നിങ് ഗോൾ പിറന്നിട്ടുണ്ടായിരുന്നത്. അദ്ദേഹത്തിൻ്റെ ആ ഒരു അൺപ്രഡിക്റ്റബിലിറ്റിയും അദ്ദേഹത്തിൻ്റെ ട്രിക്കറിയും ഡ്രിബ്ലിങ്ങും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ടെങ്കിലും കുറേ കൂടി നമ്മൾ വിനി ജൂനിയർ എന്ന് പ്രതീക്ഷിക്കുന്നുണ്ട് ബ്രസീലിയൻ കുപ്പായത്തിൽ നിന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ അതിന് പല കാരണങ്ങളുണ്ട്. ഇപ്പോൾ അദ്ദേഹത്തെ ഡെവലപ്പ് ചെയ്യുന്ന സാഹചര്യം നമുക്ക് കാണാൻ പറ്റും. എൻട്രിക്കിൻ്റെ പ്രസൻസ്, അതും ഈ ഗോൾ സ്കോറിംഗ് പ്രസൻസ് വിനി ജൂനിയറിന് ചെറുതായിട്ടല്ലാത്തൊരു ആശ്വാസം കൊടുക്കും എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം ഒടുക്കത്തെ ബേർഡൻ വിനി ജൂനിയറുടെ തലയിലുണ്ട് ബ്രസീലിന് വേണ്ടി കളിക്കുന്ന സാഹചര്യത്തിൽ, പ്രത്യേകിച്ച് നെയ്മറിൻ്റെ അഭാവത്തിൽ നമുക്കറിയുന്നതാണ്. അപ്പോൾ ഡെലിവറി ചെയ്യണമെന്നുള്ള ആ ഒരു പ്രഷർ, അപ്പോൾ ആ ഒരു ഡെസ്പറേറ്റ് മോഡിലായിരിക്കും വിനി ജൂനിയർ കളിക്കുക. Endrick ഉണ്ടാകുമ്പോൾ എൻട്രിക്കുമായിട്ടുള്ള ആ ഒരു കോമ്പിനേഷൻ പ്ലേ ഒക്കെ ഇപ്പോൾ ശരിക്കും ബ്രസീലിയൻ ആരാധകരെ സംബന്ധിച്ചിടത്തോളം പ്രതീക്ഷ ഒരുപാട് കൊടുക്കുന്ന തരത്തിലുള്ള സംഭവമാണ്. അവർ വൺ ടു കളിക്കുന്ന സാഹചര്യത്തിൽ, അവർ തമ്മിൽ പിന്നെ ലിങ്കപ്പ് ചെയ്ത് കളിക്കുന്ന സാഹചര്യത്തിൽ അദ്ദേഹത്തിൻ്റെ റണ്ണ് വിനി ജൂനിയർ പിക്ക് ചെയ്യാൻ പറ്റുന്ന സാഹചര്യങ്ങൾ, ഇതൊക്കെ പിന്നെ വളരെ ഇമ്പ്രസീവായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അപ്പോൾ അത് ആ പാർട്ട്ണർഷിപ്പ് ഫ്ലറിഷ് ചെയ്ത് കഴിഞ്ഞാൽ അത് രണ്ട് പ്ലേയേഴ്സിനും ബെറ്റർ ആകുന്നു മാത്രമല്ല, ബ്രസീലിൻ്റെ മൊത്തത്തിലുള്ള ആ ഒരു ഫൈനൽ തേർഡിലെ ഇമ്പാക്റ്റ് കൂടാനും സാധ്യതയുണ്ട്. പക്ഷേ ഇപ്പോഴും Endrick വളരെ എന്താ പറയുക, റോ ടാലൻ്റായിട്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ബ്രസീലിയൻ കരിയർ തുടങ്ങിയിട്ടേ ഉള്ളൂ. പക്ഷേ സ്റ്റിൽ ഒടുക്കത്തെ പൊട്ടൻഷ്യലുള്ള ഒരു പ്ലെയറാണ്. അപ്പോൾ എന്താണ് ഡൊറിവൽ ജൂനിയർ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ചിലപ്പോൾ അദ്ദേഹം പിന്നെ കോൺടെംപ്ലേറ്റ് ചെയ്യുന്നുണ്ടാവുക ഈ വിനി ജൂനിയറിനെയും എൻട്രിക്കിനെയൊക്കെ സ്റ്റാർട്ട് ചെയ്യിപ്പിക്കണം എന്നുള്ള രീതിയിലായിരിക്കും. കാരണം ഇപ്പോൾ എൻട്രിക്കാണ് ആദ്യം മെക്സിക്കോക്കെതിരെ വന്നിട്ടുണ്ടായിരുന്നത്, പിന്നീടാണ് വിനി ജൂനിയർ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ Endrick അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള ഇൻഡിവിജ്വാലിറ്റിയും കാര്യങ്ങളൊക്കെ കാഴ്ചവെക്കാൻ ശ്രമിക്കുന്നതാണ്. പക്ഷേ വിനി ജൂനിയർ കൂടി വന്നിട്ടുള്ള സാഹചര്യത്തിലാണ് ശരിക്കും അവർ രണ്ടുപേരും കൂടിയിട്ട് നല്ല രീതിയിൽ ലിങ്കപ്പ് ചെയ്ത് കളിക്കുന്നുണ്ടായിരുന്നത്. അപ്പോൾ അത് പ്രതീക്ഷ കൊടുക്കുന്ന ഒരു സംഭവം തന്നെയാണ്. ഈ മത്സരത്തിൽ റോഡ്രിഗോ ഒന്നും കളിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഈ വിനി ജൂനിയറും റോഡ്രിഗോയും റയൽ മാഡ്രിഡിന് വേണ്ടിയിട്ട് മികച്ച പ്രകടനവും കാര്യങ്ങളും കാഴ്ചവെക്കുമ്പോൾ അവരുടെ ബ്രസീലിയൻ കുപ്പായത്തിലെ സ്റ്റാറ്റ്സ് വളരെ അണ്ടർവെൽമിംഗ് ആണ് എന്നുള്ള കാര്യം എടുത്ത് പറയേണ്ടതായിട്ടുള്ള സംഭവം തന്നെയാണ്. അൻപത്തൊന്ന് മത്സരങ്ങളിൽ ഇവർ രണ്ടുപേരും കമ്പൈൻ ചെയ്തിട്ട് എട്ട് ഗോളുകൾ മാത്രമേ അടിച്ചിട്ടുള്ളൂ എന്നുള്ളത് ശരിക്കും ഡിസപ്പോയിൻറ്റിംഗ് ആയിട്ടുള്ള ഒരു സ്റ്റാറ്റാണ് ഡിസപ്പോയിൻറ്റിംഗ് ആയിട്ടുള്ള സ്റ്റാറ്റാണ്. നേരെ മറിച്ച് Endrick അദ്ദേഹം അദ്ദേഹത്തിൻ്റെ മൂന്ന് മത്സരങ്ങൾ മൂന്ന് ഗോളുകൾ അടിച്ചിട്ടുണ്ട്. വിനി ജൂനിയർ ആകെ മൂന്ന് ഗോളുകൾ മാത്രമേ ഇതുവരെ ബ്രസീലിയൻ കുപ്പായത്തിൽ അടിച്ചിട്ടുള്ളൂ എന്നുള്ളതാണ്. അപ്പോൾ ഞാനതാണ് പറഞ്ഞു വരുന്നത്, ബ്രസീലിയൻ കുപ്പായത്തിൽ വിനി ജൂനിയർക്ക് തൻ്റെ ഗെയിം സ്റ്റെപ്പ് അപ്പ് ചെയ്യേണ്ട ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. പ്രത്യേകിച്ച് ഒടുക്കത്തെ ഫോമിലാണ് ഈ ടൂർണമെൻറ്റിലേക്ക് അദ്ദേഹം വരുന്നത് എന്നുള്ളൊരു കാര്യം കൂടി കണക്കിലെടുക്കുക. പിന്നെ ബ്രസീലിനെ സംബന്ധിച്ചിടത്തോളം രണ്ട് ഗോളുകളുടെ ലീഡ് ബോട്ടിൽ ചെയ്ത രീതി ശരിക്കും ഡിസപ്പോയിൻറ്റിംഗ് ആയിരിക്കും. മിലിറ്റാവോയുടെ ഫോം ഇത്തിരി കൺസേണിംഗ് ആണ്. നമുക്കറിയാം അദ്ദേഹം വലിയ ഒരു ഗ്യാപ്പിന് ശേഷമാണ്, ആ ഒരു ഇഞ്ചുറി ഗ്യാപ്പിന് ശേഷമാണ് അദ്ദേഹം വരുന്നത്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ആ ഒരു മാച്ച് ഫിറ്റ്നസിൻ്റെ ഒരു അഭാവം നമുക്ക് കൃത്യമായിട്ട് കാണാൻ സാധിക്കും. അദ്ദേഹം റയൽ മാഡ്രിഡിന് വേണ്ടിയിട്ട് ഇഞ്ചുറിക്ക് ശേഷം സ്റ്റാർട്ട് ചെയ്തിട്ടുള്ള മത്സരത്തിലും ആ ഒരു പിന്നെ ഷെയ്ക്കിനെസ് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കോപ്പ അമേരിക്കയിൽ ചിലപ്പോൾ ബ്രസീലിന് ബാക്ക് ഫെയർ ചെയ്യാനുള്ള ഒരു സാധ്യത. പിന്നെ ആ ഒരു മിഡ്ഫീൽഡിലെ ബാലൻസ് കണ്ടെത്താൻ ശരിക്കും ഇടങ്ങറാകുന്നുണ്ട്. അപ്പോൾ അതിൽ ആൻദ്രയുടെ ഒരു ഒരു ആബ്സെൻസ് ശരിക്കും ഡൊറിവൽ ജൂനിയറിനും ഒരു തലവേദനയാകുന്നതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആൻദ്രെ ഉണ്ടെങ്കിൽ ആ ഒരു മിഡ്ഫീൽഡിൽ കുറേ കൂടി ഒരു ബാലൻസ് കൊണ്ടുവരാൻ അദ്ദേഹത്തിന് സാധിക്കുമായിരുന്നു എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇനി ബ്രസീൽ ഒരു ഫ്രണ്ട്ലി കൂടി കളിക്കുന്നുണ്ട്, അമേരിക്കക്കെതിരാണ്, യു എസ് എക്കെതിരാണ് ആ ഒരു ഫ്രണ്ട്ലി. അതിനുശേഷമാണ് കോപ്പ അമേരിക്കയിൽ അവർ കോസ്റ്ററിക്കെതിരെ കോസ്റ്ററിക്കെതിരെ ഏറ്റുമുട്ടാൻ പോകുന്നത്. അവരുടെ ഗ്രൂപ്പിൽ കോസ്റ്ററിക്ക, പരാഗ്വെ, കൊളംബിയ എന്നിവരാണ് അടങ്ങുന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. യാൻ കോട്ടോയുടെ പ്രകടനം ഇമ്പ്രസീവായിരുന്നു എന്നുള്ള കാര്യം എടുത്തു പറയേണ്ടതായിട്ടുണ്ട്. കാരണം പ്രത്യേകിച്ച് ബ്രസീലിൻ്റെ റീസെൻ്റ് ആയിട്ടുള്ള ഹിസ്റ്ററി നോക്കിക്കഴിഞ്ഞാൽ അവരുടെ ഫുൾ ബാക്ക് ഏരിയ ശരിക്കും അവർക്ക് തലവേദന സൃഷ്ടിക്കുന്നൊരു ഏരിയയാണ്. അപ്പോൾ അവിടെ തൊണ്ണൂറ് മിനിറ്റ് ആ മത്സരത്തിൽ യാൻ കൂട്ടോ കളിക്കുന്ന ഒരു അസിസ്റ്റ് അദ്ദേഹം പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അൻപത്തിയെട്ട് പാസുകളിൽ അൻപത്തഞ്ചെണ്ണം ആക്യുറേറ്റ് ആയിട്ട് അദ്ദേഹത്തിന് കൊടുക്കാൻ സാധിച്ചു. അത് ninety five percent passing accuracy ഉണ്ട്. പിന്നെന്താണ്, ആക്യുറേറ്റ് ലോങ് ബോളുകൾ അദ്ദേഹത്തിന് മൂന്നെണ്ണം കൊടുക്കാൻ സാധിച്ചിട്ടുണ്ട് ഈ ഒരു മത്സരത്തിൽ. ടാക്കിളുകൾ അദ്ദേഹം മൂന്നെണ്ണത്തിൽ രണ്ടെണ്ണം വിൻ ചെയ്യുന്ന നമ്മൾ കണ്ടു. നാല് ക്ലിയറൻസുകൾ, രണ്ട് ഇൻ്റർസെപ്ഷൻസ്, അത്തരത്തിലുള്ള പ്രകടനം ഗ്രൗണ്ട് ഡ്യൂലുകൾ വിൻ ചെയ്യുന്ന കാര്യത്തിലൊക്കെ അദ്ദേഹം ഇംപ്രസീവ് ആയിരുന്നു എന്നുള്ളത് എടുത്ത് പറയേണ്ടതായിട്ടുള്ള ഒരു സംഭവമാണ്. അതോടൊപ്പം തന്നെ സാവിന്യോയുടെ പ്രകടനവും ഇംപ്രസീവ് ആയിരുന്നു. സാവിന്യോ യാൻ കൂട്ടോ കോമ്പിനേഷൻ ആ റൈറ്റ് സൈഡിൽ നല്ല രീതിയിൽ കമ്പൈൻ ചെയ്ത് കളിക്കാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. സാവിന്യോയുടെ ഇൻസൈഡ് റണ്ണുകൾ ഡ്രിബിൾ ചെയ്ത് പോകുന്ന രീതി, ആ രീതിയിൽ തന്നെയാണ് ആന്ദ്രേസ് പെരേരയ്ക്ക് ചങ്ങായി അസിസ്റ്റും ആ ഒരു മത്സരത്തിൽ പ്രൊവൈഡ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഇംപ്രസീവ് ആയിട്ടുള്ള സംഭവമാണ്. നമുക്കറിയാം ബ്രസീലിനെ സംബന്ധിച്ചിടത്തോളം ആ ഒരു റൈറ്റ് വിങ്ങിലും പിന്നെ റീസെൻ്റ് ആയിട്ടുള്ള ഹിസ്റ്ററിയിൽ കാര്യമായിട്ട് ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്ന തരത്തിലുള്ള ഒരു പ്ലെയർ ഉണ്ടായിരുന്നില്ല എന്നതാണ് ശരിയാണ്. റഫീനിയൊക്കെ കളിക്കുന്ന സാഹചര്യത്തിൽ അതൊക്കെ ശ്രമിക്കാറുണ്ടെങ്കിൽ പോലും ആ ഒരു റൈറ്റ് വിങ് ഒരു ഒരു പ്രശ്നമായിട്ട് നിലനിൽക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ സാവിഞ്ഞോക്ക് അവിടെ ആ ഒരു വിടവ് നികത്താൻ സാധിച്ചു കഴിഞ്ഞാൽ അതൊരു നല്ലൊരു കാര്യമായിരിക്കും ബ്രസീലിനെ സംബന്ധിച്ചിടത്തോളം. ഈ സാവിഞ്ഞോയെ സംബന്ധിച്ചിടത്തോളം എന്താ സംഭവം എന്ന് വെച്ചാൽ ലെഫ്റ്റ് വിങ്ങിലും റൈറ്റ് വിങ്ങിലും അറ്റാക്കിംഗ് മിഡ്ഫീൽഡറൊക്കെ ആയിട്ട് കംഫർട്ടബിളായിട്ട് കളിക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു പ്ലെയറാണ്. അപ്പോൾ അത്തരത്തിലുള്ളൊരു വെർസറ്റൈൽ പ്ലെയറാണ് അദ്ദേഹം എന്നുള്ള കാര്യം കൂടി ഈ ഒരു അവസരത്തിൽ പറയേണ്ടതായിട്ടുണ്ട്. ജിറോനയ്ക്ക് വേണ്ടി നല്ല രീതിയിലുള്ള പ്രകടനം കാര്യങ്ങളൊക്കെ കഴിഞ്ഞ ദിവസത്തിൽ കാഴ്ചവെച്ചിട്ടുണ്ട്. ഇനി സിറ്റിയിലാണല്ലോ അദ്ദേഹത്തിൻ്റെ കലാപരിപാടികൾ നമ്മൾ കാണാനിരിക്കുന്നത്. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനി എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്നുള്ളത് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇത്ര സൊറകളാണ് സംസാരിച്ചിട്ടുള്ളത്. വേറെയും ഇപ്പോൾ ടുക്കേലിനെ പറ്റിയിട്ടും അതുപോലെ തന്നെ പലീനിയെക്കുറിച്ചൊക്കെ നമുക്ക് അടുത്ത വീഡിയോയിൽ സംസാരിക്കാം. പിന്നെ യൂറോ ഗ്രൂപ്പ് അനാലിസിസ് പരിപാടിയൊക്കെ ഇന്ന് തുടങ്ങാനാണ് പ്ലാനുള്ളത്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. മറ്റൊരു അധ്യായത്തിൽ നമുക്ക് വീണ്ടും കാണാം. Good bye.